സത്യദൈവ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റില്ല എങ്കിലും മറ്റുള്ളവർ തരുന്നത് കൊണ്ട് നമ്മൾ തൃപ്തരാകാതെ നമുക്ക് വേണ്ടത് നമ്മൾ തേടണം, അല്ലെങ്കിൽ നേടണം, ദൈവത്തെ അറിയണം എന്ന് ജെന്യുവിനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് വഴി തുറന്നു കിട്ടും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ മതവ്യവസ്ഥകൾക്കനുസരിച്ച് തന്നെയാണ് ഈ 53 വർഷക്കാലം ഞാനും ജീവിച്ചത്. പക്ഷേ ഇതൊക്കെ അനുഷ്ഠിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഇതൊന്നും bible ഇനെ വെച്ച് നോക്കിയാൽ ശരിയല്ല എന്നും എനിക്ക് വളരെ കാലം മുൻപേ തോന്നിയിട്ടുണ്ട്. എങ്കിലും മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ അറിവുകൾ വെച്ചും സമൂഹത്തെ ഭയന്നതുകൊണ്ടും പ്രതികരിക്കാൻ മടിച്ചു എന്നതാണ് സത്യം. പിന്നെ bible എന്തിനെഴുതപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ചോദിച്ചാൽ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെപ്പറ്റി പഠിപ്പിക്കുവാനും മനുഷ്യനെ രൂപാന്തരപ്പെടുത്തി പരിപൂർണരാക്കുവാനും വേണ്ടിയുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നെന്താണ് നടക്കുന്നത്? പഴയ നിയമത്തിലെ നിയമാവലികൾ അതേപടി ഇന്നും അനുകരിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തിനാണ് ദൈവം ഒരു പുതിയ നിയമം ഉണ്ടാക്കിയത്? രണ്ടും കൂടി ഒരുമിച്ച് പോവില്ലല്ലോ. എന്ന് മാത്രമല്ല, പഴയത് കളഞ്ഞാലേ പുതിയതിനെ സ്വീകരിക്കാൻ പറ്റൂ. ഉദാഹരണം, പഴയ നിയമത്തിലെ വിഗ്രഹാരാധന, പൗരോഹിത്യം, യാഗങ്ങൾ, നേർച്ച കാഴ്ചകൾ ഇവയെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണല്ലോ പുതിയൊരു നിയമം വച്ചത്. പിന്നെന്തിനാണ് വിശ്വാസികൾ ഇത് തലയിൽ ചുമന്ന് നടക്കുന്നത്? ഡോക്ടർ Manoj KGയുടെ സത്യദൈവ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നോവൽ വായിക്കുന്ന ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒന്നല്ല. ദൈവത്തെ അറിയണമെന്ന് ജെനുവിനായി ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റും. മതവക്താക്കൾ നൽകുന്നത് മാത്രം സ്വീകരിക്കാതെ ഒന്ന് കണ്ണ് തുറന്ന് കാണുവാനും ചിന്തിക്കുവാനും ശ്രമിക്കുകയാണെങ്കിൽ, ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളല്ലേയുള്ളൂ. പലർക്കും ഈ ചിന്താഗതിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഭയമാണ്, ലോകരെന്തു പറയും എന്ന് കരുതി ഭയന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ മതി, ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരും ഒക്കെയാണ്. ടാഗോറിൻ്റെ ഗീതാഞ്ജലി, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ എനിക്കറിയില്ല. എങ്കിലും എൻ്റെ അറിവനുസരിച്ച് പൂജയും ആരാധനയും ഭജനയും വാതിലടച്ച് ദേവാലയ മൂലയിൽ എന്തിനിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. അവിടെയല്ല ദൈവം ഇരിക്കുന്നത്. നമ്മൾ പൂട്ടിയ കണ്ണ്, അടച്ച കണ്ണ് തുറന്നിട്ട് നോക്കണം. ശാന്തമായ ഹൃദയത്തിലാണ് ദൈവം ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഓരോ മതത്തിൻ്റെ ഗ്രന്ഥങ്ങളിലും ഓരോ എഴുത്തുകളിലും എല്ലാം അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആരിന്ന് നോക്കുന്നു? എല്ലാവരും ആരെങ്കിലുമൊക്കെ ഛർദ്ദിച്ചിട്ടത് അങ്ങ് വിഴുങ്ങുന്നു, തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു.
അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും സ്വതന്ത്രമായി ചിന്തിക്കാൻ ഒരു താല്പര്യമില്ല. ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചു വെച്ചതും അറിഞ്ഞതുമായ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് അനുഷ്ഠിച്ച് പോകുന്നു എന്നല്ലാതെ സ്വന്തമായിട്ട് ചിന്തിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കാനോ ഒന്നും ആർക്കും താല്പര്യമില്ല. ഇപ്പോൾ നമ്മുടെ Dr Manoj KG സ്വന്തമായിട്ട് അതിനെക്കുറിച്ച് വർഷങ്ങളോളം സമയമെടുത്ത് പഠിച്ച് വ്യക്തമായിട്ട് bible ഇനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും എഴുതിയ ഒരു പുസ്തകമാണിത്. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇത് ശരിക്കും ഒരു സത്യ ദൈവപുസ്തകം തന്നെയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ എന്താ പറയുക, എനിക്ക് അറിവില്ല. ദൈവത്തിൻ്റെ മന്ദിരം ശരീരമാണെന്ന് വ്യക്തമായിട്ട് bible ഇൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ മനുഷ്യൻ്റെ കൈപ്പണിയായ ആലയങ്ങളിൽ പോയി മുട്ടുകുത്തി അവിടെയുള്ള പൂജാരിമാരുടെയും പുരോഹിതന്മാരുടെയും ഇഷ്ടത്തിനും താളത്തിനുമൊത്ത് നമ്മൾ തുള്ളി എന്താ പറയുക, പേടിച്ച് ജീവിക്കുക. പേടിച്ച് പാപി പാപി, എങ്ങോട്ട് തിരിഞ്ഞാലും പാപി. അങ്ങനെ ജീവിച്ച് തീർക്കേണ്ടതാണോ മനുഷ്യൻ്റെ ഒരു ജീവിതം? സ്വർഗതുല്യമായ ഈ ഭൂമിയിലേക്ക് ദൈവം വിട്ടത് ഇവിടെ അതേ രീതിയിൽ ജീവിക്കാനല്ലേ? ഇനി മരിച്ചങ്ങ് ചെല്ലുമ്പോൾ അവിടെ ഒരു സ്വർഗമുണ്ടെന്നും പറഞ്ഞ് ഇവിടെ കരഞ്ഞും പിടിച്ചും കഷ്ടപ്പെട്ടും ജീവിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു സ്വർഗമുണ്ടോ? എന്തോ എനിക്ക് തോന്നുന്നില്ല. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതാര് വായിച്ചാലും മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ച് വായിക്കുന്നവർക്ക് ഇതൊരിക്കലും ഒരു നഷ്ടമാവില്ല. അവർക്ക് ജീവൻ്റെ വഴി തെളിയിച്ചു കൊടുക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.